അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ മജ്മൂ ഫതാവ ഇബ്നു തൈമിയ്യ, അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വോള്യം. മജ്മൂ ഫതാവ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ മുപ്പത്തി അഞ്ചാമത്തെ വോള്യം, ഇതിൻ്റെ ഇരുന്നൂറ്റി ഒന്നാമത്തെ പേജിൽ ഒരു ചോദ്യമുണ്ട്. നിലവിലെ വിഷയങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ അഹ്ലുസുന്നയുടെ ഇമാമുകൾ തഹ്ഖീഖോടുകൂടി പറഞ്ഞത് അങ്ങനെ തന്നെ പഠിക്കണം. അല്ലാഞ്ഞാൽ കാലിടറിപ്പോകും, വലത്തോട്ടോ ഇടത്തോട്ടോ തീവ്രമായി പോകും. രണ്ടും പാടില്ല. തീവ്രവാദം പാടില്ല, ഇഫ്രാത്തും തഫ്രീത്തും പാടില്ല. മധ്യമമായ വഴിയാണ് അഹ്ലുസുന്നയുടെ വഴി. ഒന്നിലും ഓവറാകാൻ പാടില്ല. ഷെയ്ഖ് ഇബ്നു തൈമിയ്യയോട് ചോദിക്കാണ്, അൻ റജുലിൻ യുഫദ്ദിലുൽ യഹൂദ വൻ നസ്വാറ അല റാഫിള, ജൂതനെയും നസ്രാനിയെയും റാഫിളിയാക്കളെക്കാളും ശ്രേഷ്ഠവാന്മാരായി കാണുന്നവർ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു, ജൂതന്മാർ കയറി കളിച്ചാലും വേണ്ടിയില്ല, ഹമാസിന് കിട്ടാ കിട്ടാൻ പാടില്ല. ഹമാസ് എന്ന് പറഞ്ഞാൽ റാഫിളിയൊന്നുമല്ല, സുന്നിയാണ്, ഖാസായ മാനക്കുള്ള സുന്നി അഥവാ സലഫി എന്ന് തന്നെ നമ്മൾ പറയുന്ന സുന്നി, സൂഫി സുന്നിയല്ല. അപ്പം അങ്ങനെയുള്ള സുന്നികളെ വരെ ഷിയാ പിന്നെ ജൂതന്മാരെക്കാളും മോശമായിട്ട് അവതരിപ്പിക്കുന്ന വിവരക്കേടിൻ്റെ സംസാരമൊക്കെ നമ്മൾ കേട്ടു. അള്ളാഹു കാക്കട്ടെ ഇമാതിരി ഫിത്തനയിൽ നിന്ന്. അദ്ദേഹം അത് തിരുത്തിയോന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ സംഘടനക്കാരൊക്കെ അത് തിരുത്തി, ഞങ്ങളതൊന്നും അറിയില്ല, ഞങ്ങളതിന് ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. എങ്കിലും നമുക്ക് ഈ മസാല പഠിക്കണമല്ലോ. ജൂതനും നസ്രാനിയുമൊക്കെ ഷിയാക്കളെക്കാളും റാഫിളികളെക്കാളും ഉഷാറാണ്, റാഫിളികളെക്കാണ് ഏറ്റവും മോശം എന്ന് ജൽപ്പിക്കുന്ന വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന ആളുകൾക്ക് ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ മറുപടിയാണ്. ഫ അജാബ, ഇബ്നു തൈമിയ മറുപടി പറഞ്ഞു, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനാണ് സർവസ്തുതിയും. കുല്ലു മൻ കാന മുഅ്മിനൻ ബിമാ ജാഅ ബിഹി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിച്ച എല്ലാവരും, അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച എല്ലാവരും, ഫഹുവ ഖൈറും മിൻ കുല്ലിമൻ കഫറ ബിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി അല്ല എന്ന് പറഞ്ഞ എല്ലാവരെക്കാളും പുണ്യമുള്ളവനാണ്. എന്നിട്ട് പറയണം, അങ്ങനെ വിശ്വസിച്ചവർ, മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരെല്ലാവരും ഒന്നും ഇപ്പോൾ നമ്മളെ ആശയക്കാരായിക്കൊള്ളണമെന്നില്ലല്ലോ. അതിന് മറുപടി, വൈൻകാന ഫിൽ മുഅ്മിനി ബിദാലിക നൗഉം മിനൽ ബിദ്അത്തി, ബിദ്അത്തിൻ്റെ ഇനങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇനം ബിദ്അത്ത് ആ വിശ്വാസിയിൽ ഉണ്ടായാലും ശരി, അവൻ തന്നെയാണ് ജൂതനസ്രാനിയെക്കാളും ശ്രേഷ്ഠനായവൻ. എന്നിട്ട് പറയണം ആ ബിദ്അത്തിൻ്റെ ഉദാഹരണം. ചില ആൾക്കാർ പറയും, അതിപ്പോൾ സാധാരണ ചെറിയ ചെറിയ ബിദ്അത്തുകളൊക്കെ ആണെങ്കിൽ അങ്ങനെ പറയാം, വലിയ ബിദ്അത്തുകളെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുമോ?
ഓലെപ്പറ്റി വല്ല ഗുണങ്ങളും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന വസുവാസ് രോഗത്തിൻ്റെ മറുപടി, സവാഉൻ കാനത്ത് ബിദ്അത്തുൽ ഖവാരിജി വശ്ശിഅതി വൽ മുർജിഅതി വൽ ഖദ്രിയതി ഔ ഗൈരിഹിം. ഉണ്ടോ? സവാഉൻ കാനത്ത് ബിദ്അത്തുൽ ഖവാരിജി, അത് ഖവാരിജുകളുടെ ബിദ്അത്താവട്ടെ. ഖവാരിജുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കടുത്ത മുബ്തദികൾ, അത് കഴിഞ്ഞാൽ പിന്നെ കടുത്ത മുബ്തദികളാണ് വശിഅത്തി, ഷിയാക്കളുടെ റാഫിളിയാക്കളുടെ ബിദ്അത്താവട്ടെ, വൽ മുർജിഅത്തി മുർജിഅത്തിൻ്റെ ബിദ്അത്താവട്ടെ, വൽ ഖദ്രിയത്തി ഖദ്രിയാക്കളുടെ ബിദ്അത്താവട്ടെ, ഔ ഗൈരിഹിം. ഏത് ബിദ്അത്തായാലും പാടില്ല. ബിദ്അത്താണോ ഇസ്ലാമിൻ്റെ ഉള്ളിൽ വരുന്ന ആളുകളാണോ അവരെ അവരെ പിന്നെ ജൂതന്മാരെക്കാളും മോശമാണ്, നസ്രാനികളെക്കാളും മോശമാണ് എന്ന് പറയാൻ പാടില്ല. അത് വിഡ്ഢിത്തമാണ്, ഇസ്ലാമിക വിരുദ്ധ ആശയമാണ്. എന്നിട്ട് പറയണം ഫൈനൽ യഹൂദ വൻ നസാറ കുഫാറുൻ എന്ന്. ഞാനെന്താ അങ്ങനെ പറയാൻ കാരണം? ജൂതന്മാരും നസ്രാനികളും കാഫിരീങ്ങളാകുന്നു. എങ്ങനെയുള്ള കാഫിരീങ്ങൾ? കുഫുറൻ മാലൂമൻ ബിൽ ഇൽത്തിറാരി മിൻ ദീനിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ ദീനിൽ അനിഷേധ്യമായ നിലയിൽ അറിയപ്പെട്ട കുഫറാണ് അവരുടെ കുഫർ, ഒരാൾക്കും തർക്കമില്ലാത്തത്. എന്നാൽ വൽ മുബ്തദിഉ ഇദാ കാന ബി ഹസബി അന്നഹു മുവാഫിഖുൻ ലിറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ മുഖാലിഫുൻ ലഹു ലം യകുൻ കാഫിറൻ ബിഹി. ഒരു മുബ്തദി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ച ആളാണല്ലോ, അപ്പൊ വിശ്വസിച്ച ആളാണ് എന്ന നിലക്ക് അദ്ദേഹം ഒരിക്കലും പ്രവാചകന്റെ ശത്രുവല്ല, പ്രവാചകന്റെ എതിരാളിയല്ല. വലൗ ഖുദ്ദിറ അന്നഹു യുകഫറു, ഇനി ഏതെങ്കിലും മുബ്തദീങ്ങളെ കാഫിറാക്കപ്പെടുന്ന ചില മുബ്തദീങ്ങളുണ്ടാവും. ചില മുബ്തദീങ്ങളെ പറ്റി അവർ ചില കുഫറിൻ്റെ വാക്കുകളൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരെ പറ്റി കാഫിർ എന്ന് പറയും, പക്ഷെ അവൻ ബേസിക്കലി മുസ്ലിമാണ്. അങ്ങനെയുള്ള മുബ്തദിയാണെങ്കിലോ എന്നാൽ പോലും ഫലൈസ കുഫ്റുഹു മിസ്ല കുഫ്രിമൻ കദ്ദബ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വ്യക്തമായി നിഷേധിക്കുകയും ആക്ഷേപിക്കുകയും ചീത്ത പറയുകയും തള്ളിപ്പറയുകയും പ്രവാചകനല്ല എന്ന് പറയുകയും ചെയ്യുന്ന പച്ച കാഫിറുകളെക്കാളും ഇവൻ തന്നെയാണ് നല്ലത്. കാരണം ആ രണ്ട് കുഫറും ഒരുപോലെയുള്ള കുഫറല്ല എന്ന് വരെ ഷെയ്ഖുൽ ഇസ്ലാം റഹിമഹുല്ല വ്യക്തമായി പറഞ്ഞു.